കലിപ്പനായൊരു ധോണി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമോഷൻസ് എല്ലാം തുറന്ന്, സന്തോഷമാണെങ്കിൽ സന്തോഷം, ദുഃഖമാണെങ്കിൽ ദുഃഖം, ദേഷ്യമാണെങ്കിൽ ദേഷ്യം, അതെല്ലാം തുറന്ന് കാണിക്കുന്ന ഒരു ധോണിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തായാലും ഇപ്പോൾ നിങ്ങളത് കാണാൻ ഒരു ചാൻസും ഇല്ല. പക്ഷേ രണ്ടായിരത്തി പത്ത് I P L സീസണിൽ അങ്ങനെ ഒരു ധോണി ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ധോണിയെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി പത്ത് I P L season ധോണിയുടെ മുകളിൽ അത്രത്തോളം പ്രഷർ ഉണ്ടായിരുന്ന ഒരു I P L സീസണാണത്. രണ്ടായിരത്തി എട്ട് I P L സീസണിൽ ഏറ്റവും വില കൂടിയ താരം ms dhoni ആയിരുന്നു. ഏതാണ്ട് ഒൻപത് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് csk അദ്ദേഹത്തെ അന്ന് ബുക്ക് ചെയ്തത്. I P എല്ലിൻ്റെ ആദ്യത്തെ രണ്ട് സീസൺ csk play ഓഫിലൊക്കെ എത്തി. എങ്കിൽ പോലും ആ ഒരു കിരീടം എന്ന് പറയുന്നത് അവരിൽ നിന്ന് മാറിയിരുന്നു. ആ ഒരു സമയത്ത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ms dhoni മികച്ച ഫോമിലായിരുന്നു, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിലും. പക്ഷേ csk വരുമ്പോൾ ഒരു ആവറേജ് കൂലി പെർഫോമൻസ് ധോണിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു ആദ്യത്തെ രണ്ട് സീസണുകളിലും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് ചെന്നൈക്ക് നല്ലൊരു ടീം തന്നെ ഉണ്ടായിരുന്നു. Matthew Hayden, Muttiah Muralitharan, M S Dhoni, Suresh Raina, Ravichandran Ashwin, Jacob Oram, Albie Morkel തുടങ്ങിയ വമ്പൻ താരങ്ങൾ ടീമിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ ഒരു രണ്ട് സീസണിൽ അവർക്ക് കിരീടം നേടാൻ സാധിച്ചില്ലായിരുന്നു. സോ അങ്ങനെ മൂന്നാമത്തെ സീസണിൽ ധോണിക്ക് നല്ല രീതിയിലുള്ള പ്രഷറായി. അങ്ങനെ മൂന്നാമത്തെ സീസൺ കടന്നു വരികയാണ്. ചെന്നൈ അത്യാവശ്യം കുറച്ച് മാറ്റങ്ങളോടെയാണ് ആ ഒരു സീസണിലേക്ക് വരുന്നത്. ആൻഡ്രൂ ഫ്ലിൻറ്റോഫ് എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ ചെന്നൈ എടുത്ത് മാറ്റുന്നുണ്ട്. പകരം തിസാര പെരേര, ജസ്റ്റിൻ കെമ്പ്, അതുപോലെ തന്നെ ഡഗി ബോളിഞ്ചർ തുടങ്ങിയ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം ഡഗി ബോളിഞ്ചറിൻ്റെ കാര്യം അറിയാം. അതിന് ഓസ്ട്രേലിയ അത്ര വലിയ ഫെയിമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നപ്പോൾ വളരെയധികം ഫെയിം കിട്ടിയ ഒരു ബോളറാണ് ഡഗി ബോളിഞ്ചർ. എന്തായാലും csk ആ ഒരു സീസണിലെ ആദ്യത്തെ മാച്ച് എന്ന് പറയുന്നത് ഡക്കാൻ ചാർജേഴ്സിനെതിരെയായിരുന്നു. ആ ഒരു മാച്ച് ഏതാണ്ട് മുപ്പത്തൊന്ന് റൺസിന് പരാജയപ്പെട്ടുകൊണ്ടാണ് ആ ഒരു season Chennai Super Kings start ചെയ്യുന്നത്. രണ്ടാമത്തെ മാച്ച് എന്ന് പറയുന്നത് കെ കെ ആറിനെതിരെയാണ്. ആ ഒരു മാച്ച് അനായാസമായിട്ട് chennai superkings വിജയിക്കുകയാണ് ഏതാണ്ട് അൻപത്തിയഞ്ച് റൺസിന്. ആ ഒരു മാച്ചിൽ ധോണിയുടെ ഒരു തകർപ്പൻ പ്രകടനം ഉണ്ടായിരുന്നു, മുപ്പത്തിമൂന്ന് ബോളിൽ അറുപത്താറ് റൺസ്. കെ കെ ആറിനെതിരായിട്ടുള്ള രണ്ടാമത്തെ മാച്ച് ms dhoniക്ക് ചെറിയൊരു പരിക്ക് പറ്റിയിരുന്നു. ആ ഒരു പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിനോട് പത്ത് ദിവസം റെസ്റ്റ് എടുക്കാൻ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പത്ത് ദിവസത്തേക്ക് സുരേഷ് റെയ്നയെ നായകനാകാൻ chennai superkings തീരുമാനിച്ചു. മൂന്നാമത്തെ മാച്ച് ഡൽഹിക്കെതിരെ. ആ ഒരു മാച്ച് chennai superkings വിജയിക്കുകയാണ് ഏതാണ്ട് അഞ്ച് വിക്കറ്റിന്. ആ ഒരു മാച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ചതും ആ ഒരു മാച്ചിലെ മാൻ ഓഫ് the match എന്ന് പറയുന്നത് മാത്യു ഹെഡായിരുന്നു. ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് ആ ഒരു മാച്ചിൽ അദ്ദേഹം നേടിയത്. അങ്ങനെ സുരേഷ് റെയ്ന നായകനായിട്ടുള്ള ആദ്യത്തെ മാച്ചിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വിജയ തുടക്കം. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ നാലാമത്തെ മാച്ച് ആ ഒരു മാച്ച് പഞ്ചാബിനെതിരെയായിരുന്നു. ആ ഒരു മാച്ച് സത്യം പറഞ്ഞാൽ നൂറ്റി മുപ്പത്താറ് നൂറ്റി മുപ്പത്താറ് റൺസ് നേടിക്കൊണ്ട് ഈ ഒരു ടീം സമനിലയാകുകയായിരുന്നു. പിന്നെ സൂപ്പർ ഓവർ വെച്ച് ആ ഒരു മാച്ച് പഞ്ചാബ് വിജയിക്കുകയായിരുന്നു. അഞ്ചാമത്തെ മാച്ച് ആർ സി ബിക്കെതിരെ. ആ ഒരു മാച്ചിലും ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെടുകയാണ് മുപ്പത്തിയാറ് റൺസിന്. ആറാമത്തെ മാച്ച് ms dhoni തിരിച്ചു വന്നൊരു മാച്ച് ക്യാപ്റ്റനായിട്ട് ആ ഒരു മാച്ചിലും chennai superkings പരാജയപ്പെടുകയാണ് അഞ്ച് വിക്കറ്റ്സിന്. ഏഴാമത്തെ മാച്ച് രാജസ്ഥാനെതിരെ. ആ ഒരു മാച്ചും chennai superkings പരാജയപ്പെടുകയാണ് എന്നിട്ട് പതിനേഴ് റൺസിന്. അങ്ങനെ അടുപ്പിച്ച് നാല് മാച്ച് പരാജയപ്പെട്ടതോടെ എല്ലാവരും വിചാരിച്ചു csk ഈ ഒരു സീസൺ ഏതാണ്ടൊക്കെ അവസാനിച്ചു എന്ന്. അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ എട്ടാമത്തെ മാച്ച് മുരളി വിജയ് ഫോമിലേക്ക് വരികയാണ്. ആർ സി ബിക്കെതിരെയായിരുന്നു ആ ഒരു മാച്ച്. ആ ഒരു മാച്ചിൽ അഞ്ച് വിക്കറ്റിന് csk വിജയിക്കുന്നുണ്ട്. csk ഒമ്പതാമത്തെ മാച്ച് രാജസ്ഥാനെതിരെയാണ്. ഞാൻ പറഞ്ഞിരുന്നു മുരളി വിജയ് നല്ല ഫോമിലാണെന്ന്. ആ ഒരു മാച്ച് ഇരുപത്തിമൂന്ന് റൺസിന് വിജയിക്കുകയാണ് chennai superkings. ആ ഒരു മാച്ചിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് മുരളി വിജയ് നേടിയത്. ഇനി പത്താമത്തെ മാച്ച് ഡെക്കാൻ ചാർജേഴ്സിനെതിരെ. ആ ഒരു മാച്ച് csk പരാജയപ്പെടുകയാണ് ആറ് വിക്കറ്റിന്. പതിനൊന്നാമത്തെ മാച്ച് എന്ന് പറയുന്നത് കെ കെ ആറിനെതിരെയാണ്. ആ ഒരു മാച്ച് chennai superkings വിജയിക്കുകയാണ് ഒൻപത് വിക്കറ്റിന്. സുരേഷ് റെയ്നയായിരുന്നു ആ ഒരു മാച്ചിലെ മാൻ ഓഫ് the match. ഇനി പതിമൂന്നാമത്തെ മാച്ച് എന്ന് പറയുന്നത് ഡൽഹിക്കെതിരെയാണ്. ആ ഒരു മാച്ചിലും ചെന്നൈ പരാജയപ്പെടുകയാണ് രണ്ട് ആറ് വിക്കറ്റിന്. അങ്ങനെ കളിച്ച പതിമൂന്ന് കളികളിൽ ഏഴെണ്ണത്തിനും chennai superkings പരാജയപ്പെടുകയാണ്.
അവസാനത്തെ മാച്ച് എന്ന് പറയുന്നത് നിർണായക മാച്ചായിരുന്നു പഞ്ചാബിനെതിരെ. ആ ഒരു മാച്ച് വിജയിച്ചാൽ മാത്രമേ ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലേ ഓഫിൽ കടക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. അപ്പുറത്ത് പഞ്ചാബിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർ ഓൾറെഡി തന്നെ I P എല്ലിൽ നിന്ന് പുറത്തായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മാച്ചിലെ റിസൾട്ട് എന്തായാലും അവരെ ബാധിക്കുന്നില്ല. നമുക്കറിയാം, ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരാണ് വളരെയധികം അപകടകാരികൾ. എന്തായാലും അത് അവരുടെ ആദ്യത്തെ ഇന്നിങ്സിലെ ബാറ്റിങ്ങിലൂടെ നമുക്ക് മനസ്സിലായി. ധർമ്മശാല പഞ്ചാബിൻ്റെ ഹോം സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മാച്ച് നടക്കുന്നത്. ആദ്യ ബാറ്റിംഗ് ഇറങ്ങുന്നത് പഞ്ചാബാണ്. ഷോൺ മാഷ് എൺപത്തിയെട്ട് റൺസ് അൻപത്തിയേഴ് ബോളിൽ, കുമാർ സംഗക്കാരൻ മുപ്പത്തിമൂന്ന് റൺസ് ഇരുപത്തിനാല് ബോളിൽ, അതിൽ ഇർഫാൻ പത്താൻ്റെ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് നാൽപ്പത്തിനാല് റൺസ് ഇരുപത്തിയേഴ് ബോളിൽ. ഈ ഒരു വെടിക്കെട്ട് ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അവർ ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് സ്കോർ ബോർഡിൽ ചേർത്തു. ഇനി ചെന്നൈ ബാറ്റിങ്ങിന് ഇറങ്ങിയാണ്. ആദ്യത്തെ മൂന്ന് ഓവറിൽ പതിമൂന്ന് റൺസ് മാത്രം എടുത്ത ചെന്നൈക്ക് മാത്യു ഹേഡിനെ നഷ്ടപ്പെടുകയാണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് ആറ് ഓവർ അടുക്കാറാകുമ്പോൾ ഇരുപത്തിയാറ് റൺസ് നേടിയ ചെന്നൈക്ക് മുരളി വിജയം നഷ്ടപ്പെടുകയാണ്. അതോടെ ഈ ഒരു കളി എല്ലാവരും ചെന്നൈ തോറ്റെന്ന് വിചാരിച്ചു. ആ ഒരു സമയത്താണ് വളരെ മികച്ചൊരു പാർട്ട്ണർഷിപ്പ് വരുന്നത്, സുരേഷ് റെയ്ന ബദ്രിനാഥ് പാർട്ട്ണർഷിപ്പ്. ആ ഒരു പാർട്ട്ണർഷിപ്പ് ഇരുപത്തിയേഴ് ബോളിൽ നാൽപ്പത്താറ് റൺസ് സുരേഷ് റെയ്ന നേടി, മുപ്പത്തിയാറ് ബോളിൽ അമ്പത്തിമൂന്ന് റൺസ് ബദ്രിനാഥ് നേടി. അങ്ങനെ ഇരുവരും ഔട്ടാകുകയാണ്, ബദ്രിനാഥ് സുരേഷ് റെയ്ന. ആ ഒരു സമയത്ത് ആൽബി മോർക്കൽ എം എസ് ധോണിയാണ് ഗ്രീസിലുള്ളത്. ഏതാണ്ട് അവസാനത്തെ മൂന്ന് ഓവറിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വിജയിക്കാൻ വേണ്ടത് ഏതാണ്ട് നാൽപ്പത്തിനാല് റൺസാണ് പതിനെട്ട് ബോൾ. അതായത് ഒരു ഓവറിൽ പതിനഞ്ച് റൺസെങ്കിലും വേണം. എന്തായാലും ആദ്യത്തെ ഓവറിൽ എം എസ് ധോണിയും ആൽബി മോർക്കലൂടെ ചേർന്ന് പതിനഞ്ച് റൺസ് നേടുന്നുണ്ട്. ഇനി അവസാനത്തെ രണ്ട് ഓവർ എറിയാനെത്തുന്നത് റസ്റ്റി തെറോണും അതുപോലെ തന്നെ ഇർഫാൻ പത്താനുമാണ്. ഇർഫാൻ പത്താൻ എങ്ങനെയുള്ള ബോളറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. റസ്റ്റി തെറോൺ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഡെത്ത് ബോളറായിരുന്നു ആ ഒരു സമയത്ത്, സൗത്ത് ആഫ്രിക്കൻ ബോളറാണ്. അവസാനമായിട്ട് സി എസ് കെയും പഞ്ചാബും നേരിട്ട ആ ഒരു മാച്ചിൽ മാൻ ഓഫ് the മാച്ചും റസ്റ്റി തെറോണായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ബോളിൽ എം എസ് ധോണി ഫോർ അടിക്കുന്നു, രണ്ടാമത്തെ ബോളിലും എം എസ് ധോണി ഫോർ അടിക്കുന്നു, മൂന്നാമത്തെ ബോളിൽ എം എസ് ധോണി രണ്ട് റൺസ് നേടുന്നു. അതായത് മൂന്ന് ബോൾ ഓൾറെഡി പത്ത് റൺസ് ചെന്നൈ സൂപ്പർ കിങ്സ് അല്ലെങ്കിൽ എം എസ് ധോണി നേടിക്കഴിഞ്ഞു. ഈ ഒരു ബൗണ്ടറി ഒക്കെ നേടുമ്പോൾ ഭയങ്കര അഗ്രസീവായിട്ടായിരുന്നു നമുക്ക് എം എസ് ധോണിയെ കാണാൻ സാധിക്കുന്നത്. അതായത് ചത്താലും അല്ലെങ്കിൽ ഏത് രീതിയിൽ ഈ ഒരു മാച്ച് വിജയിക്കണമെന്ന ആറ്റിറ്റ്യൂഡിലായിരുന്നു നമുക്കവിടെ എം എസ് ധോണിയെ കാണാൻ സാധിച്ചത്. പക്ഷേ അവസാനത്തെ മൂന്ന് ബോളിൽ മൂന്ന് റൺസ് മാത്രമേ ചെന്നൈ സൂപ്പർ കിങ്സ് നേടാൻ സാധിച്ചുള്ളൂ. അങ്ങനെ ഫൈനൽ ഓവറിലെ ഇക്വേഷൻ എന്ന് പറയുന്നത് പതിനാറ് റൺസ് ആറ് ബോളിൽ വിജയിക്കാൻ. ഇർഫാൻ പത്താൻ്റെ ആദ്യത്തെ ball M S Dhoni boundary ആയിരുന്നു. രണ്ടാമത്തെ ball M S Dhoni six അടിക്കുന്നു, മൂന്നാമത്തെ ball M S Dhoni six അടിക്കുന്നു. അതായത് ആ ഒരു സിക്സ് എന്ന് പറയുന്നത് സ്റ്റേഡിയത്തിന് വെളിയിൽ പോയെന്ന് പറയാം, അത്ര വലിയൊരു സിക്സ് ആയിരുന്നു. എന്തായാലും ആ ഒരു സിക്സ് നേടിയതോടെ ചെന്നൈ സൂപ്പർ കിങ്സ് ആ ഒരു മാച്ച് വിജയിക്കുകയാണ്. ആ ഒരു വിന്നിങ് സിക്സ് നേടിയതിന് ശേഷമുള്ള എം എസ് ധോണിയുടെ സെലിബ്രേഷൻ ആയിരുന്നു എടുത്തു പറയേണ്ടത്. ഭയങ്കര അഗ്രസീവായിട്ടായിരുന്നു നമുക്ക് അവിടെ അദ്ദേഹത്തെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കൈയൊക്കെ വെച്ച് സ്വന്തം തലയ്ക്ക് നല്ല രീതിയിൽ അദ്ദേഹം അടിക്കുന്നുണ്ട്. അതായത് ഒരു ഫൈറ്റിംഗ് മാച്ച്, അതായത് റെസ്ലിംഗ് മാച്ചിൽ ഒരാൾ വിജയിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു നമുക്ക് എം എസ് ധോണി ഇന്ന് ആ ഒരു സമയത്ത് കാണാൻ സാധിച്ചത്. അവിടെയാണ് നമുക്ക് എം എസ് ധോണിയുടെ ഒരു അഗ്രസീവ് ഫേസ്, നമ്മൾ ഇതുവരെ കാണാത്തൊരു ഫേസ് കാണാൻ സാധിച്ചത്. എന്തായാലും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ആ ഒരു വിജയത്തോടെ സി എസ് കെ സെമി ഫൈനലിലേക്ക് അല്ലെങ്കിൽ പ്ലേ ഓഫിലേക്ക് കയറുകയാണ്. പ്ലേ ഓഫിലെ എതിരാളി എന്ന് പറയുന്നത് ഡെക്കാൻ ചാർജേഴ്സ് ആയിരുന്നു. ഡെക്കാൻ ചാർജേഴ്സിനെ അനായാസമായിട്ടായിരുന്നു ആ ഒരു മാച്ചിൽ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് കയറിയത്. എന്തായാലും ആ ഒരു മാച്ചിലെ മാൻ ഓഫ് the match എന്ന് പറയുന്നത് ഡഗ് ബോളിഞ്ചർ ആയിരുന്നു. അദ്ദേഹം ഏതാണ്ട് നാല് വിക്കറ്റായിരുന്നു ആ ഒരു മാച്ച് നേടിയത്. രണ്ടായിരത്തി പത്ത് I P L final Chennai super കിങ്സിൻ്റെ എക്കാലത്തെ വലിയ ചിരവൈരികളായ മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു അന്നത്തെ എതിരാളികൾ.
മാച്ച് നടക്കുന്നത് നാവി മുംബൈയിലും. മുംബൈ ഇന്ത്യൻസിൻ്റെ സ്കോഡ് നോക്കി കഴിഞ്ഞാൽ വളരെയധികം ശക്തമായിരുന്നു. ബോളിങ്ങിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഹർഭജൻ സിംഗ്, ലസിത് മലിംഗ, സഹീർ ഖാൻ, കെറൺ പൊള്ളാർഡ് തുടങ്ങിയ പ്ലേയേഴ്സ് ഉണ്ട്. അതിൽ ബാറ്റിങ്ങിലേക്ക് നോക്കി കഴിഞ്ഞാൽ ശിഖർ ധവാൻ, സച്ചിൻ ടെണ്ടുൽക്കർ, അതുപോലെ തന്നെ അഭിഷേക് നായർ, അമ്പാട്ടി റായിഡു, സൗരവ് തിവാരി, ജീൻ പോൾ ഡുമിനി തുടങ്ങിയ വമ്പൻ താരങ്ങളുമുണ്ട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും വളരെ ശക്തമായിരുന്നു മുംബൈ ഇന്ത്യൻസ്. എന്തായാലും ആദ്യം ഈ ഒരു മാച്ചിൽ, അതായത് ഫൈനൽ ബാറ്റ് ആയിരുന്നത് chennai superkings ആണ്. സുരേഷ് റെയ്നയുടെ അമ്പത്തിയാറ് റൺസ് കരുത്തി, അതായത് നൂറ്റി അറുപത്തെട്ട് റൺസാണ് ആദ്യത്തെ ഇന്നിങ്സിൽ chennai superkings നേടുന്നത്. എന്തായാലും ചേസ് ചെയ്യാൻ മുംബൈ ഇന്ത്യൻസ് എത്തുന്നുണ്ട്, പക്ഷേ അവർക്കത് ചേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിയാറ് റൺസിന് മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ഒരു ഇന്നിങ്സ് അവസാനിക്കുകയാണ്. അങ്ങനെ ഇരുപത്തിരണ്ട് റൺസിന് chennai superkings ആ ഒരു മാച്ച് വിജയിക്കുകയാണ്. അങ്ങനെ Suresh Raina man of the match ആവുകയും chennai superkings അവർ കന്നി കിരീടം നേടുകയും ചെയ്തു. അതോടുകൂടി ക്രിക്കറ്റ് വിദഗ്ധരെല്ലാം ഒരു കാര്യം പറഞ്ഞു, അതായത് C S K I P L തന്നെ ഏറ്റവും മികച്ച ടീമാകുമെന്ന്. എന്തായാലും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ തുടർച്ചയായിട്ട് ചാമ്പ്യനായി. അതുപോലെ തന്നെ ഇപ്പോൾ അഞ്ച് വട്ടം ചാമ്പ്യന്മാരാണ് chennai superkings. So അവർ പറഞ്ഞത് വളരെയധികം ശരിയായി. I P എല്ലിൻ്റെ വൺ ഓഫ് the best ടീമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ചെന്നൈ. ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതായത് വളരെയധികം കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇൻഫർമേഷനൊക്കെ എടുക്കാൻ വളരെയധികം പാടാണ്. സോ നിങ്ങളുടെ സബ്സ്ക്രൈബാണ് ഇവിടെ വളരെയധികം ഇമ്പോർട്ടൻറ്റ്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.